നമസ്കാരം. ഇന്ന് നമുക്ക് പഞ്ചദേവിമാരുടെ കഥ കേൾക്കാം. പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിഘട്ടത്തിൽ പ്രകൃതി പരമാത്മാവിനോട് കലർന്ന് അഭേദമായി നിലകൊണ്ടിരുന്നു. പിന്നീട് സൃഷ്ടികൾ വേണം എന്നുള്ള ഒരു ആഗ്രഹം ജനിച്ചപ്പോൾ അത് പ്രകൃതി, പുരുഷൻ എന്നിങ്ങനെ രണ്ടായിട്ട് പരിണമിച്ചു അത്രേ. വലത്തെ പകുതി പുരുഷനായും ഇടത്തെ പകുതി സ്ത്രീയായും മാറിയെന്നാണ്. അതിൽ സ്ത്രീയെ പ്രകൃതിയായിട്ടും വർണ്ണിക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ടായിട്ട് മാറിയെങ്കിലും അവ രണ്ടും നിത്യമായ ഏക വസ്തുവിൽ തന്നെയാണ് വിലയം കൊള്ളുന്നതെന്ന് ഋഷീശ്വരന്മാർക്കൊക്കെ ബോധ്യപ്പെടുകയും ചെയ്തു. ഋഷീശ്വരന്മാർ ആ പിരിവുകളെ സർവം ഏകമയം എന്ന് കണ്ട് ഉൾക്കൊണ്ടു. സൃഷ്ടി നടത്തണമെന്നുള്ള ആ ആഗ്രഹം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി പരമപുരുഷൻ മൂലപ്രകൃതിയിൽ അഞ്ച് ദേവീഭാവത്തെ സൃഷ്ടിച്ചു അത്രേ. അവരാണ് ദുർഗ, ലക്ഷ്മി, സരസ്വതി, സാവിത്രി, രാധ എന്നിങ്ങനെയുള്ളവർ. ഇങ്ങനെ പഞ്ചരൂപങ്ങളിൽ ആ പരമപുരുഷൻ ആവിർഭവിച്ചു. ഇവരെയാണ് പഞ്ചദേവിമാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിൽ ഒന്നാമത്തെ ദേവി ദുർഗാദേവിയാണ്. ദുർഗ എന്താണ്? തന്നെ ശരണം പ്രാപിക്കുന്നവരുടെ ദീനതകളെയും ആർത്തികളെയും ഇല്ലാതാക്കുന്നവളും അതിതേജസ്സുള്ളവളും അതിശ്രേഷ്ഠയും സർവശക്തി സ്വരൂപിണിയും സിദ്ധേശ്വരിയും സിദ്ധരൂപിണിയും ബുദ്ധി, വിശപ്പ്, നിദ്ര, ദാഹം, ദയ, ഓർമ്മ, ക്ഷമ, ഭ്രമം, ശാന്തി, കാന്തി, ചേതന, സന്തുഷ്ടി, പുഷ്ടി, വൃദ്ധി, ധൈര്യം, മായ എന്നീ ഭാവങ്ങളോട് കൂടിയവളും പരമാത്മാവിൻ്റെ ശക്തി സ്രോതസ്സുമാവുന്നു ഈ ദുർഗ എന്ന ദേവീഭാവം. ഭഗവാൻ ഗണേശന്റെ മാതാവും ശിവരൂപിണിയും ശിവപ്രിയയും വിഷ്ണുമായയായ നാരായണിയും പരിപൂർണ ബ്രഹ്മസ്വരൂപിണിയും ബ്രഹ്മാവ് ആദിയായ ദേവന്മാരാൽ പൂജിക്കപ്പെടുന്നവളും സർവതിനും അധിപയും സത്യാത്മികയും പുണ്യം, കീർത്തി, യശസ്, മംഗളം, സുഖം, മോക്ഷം, സന്തോഷം ഇവയെ പ്രദാനം ചെയ്യുന്നവളുമാണ് ദുർഗാദേവി. അടുത്തത് ലക്ഷ്മി ദേവിയാണ്. ലക്ഷ്മി ദേവി വൈകുണ്ഠത്തിൽ മഹാലക്ഷ്മിയായി സദാ ഭർതൃശുശ്രൂഷ ചെയ്തുകൊണ്ട് ഇരിക്കുന്നവളാണ്.
സതിയും സ്വർഗത്തിൽ സ്വർഗശ്രീയായും രാജധാനിയിൽ രാജലക്ഷ്മിയായും ഗൃഹത്തിൽ ഗൃഹലക്ഷ്മിയായും സകല പ്രാണികളിലും വസ്തുക്കളിലും ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യുന്നവളായും രാജാക്കന്മാരിൽ പ്രഭാരൂപിയായും പുണ്യാത്മാക്കളിൽ കീർത്തിരൂപിയായും കച്ചവടക്കാരിൽ വ്യാപാരശ്രീയായും ദയാരൂപിയായും സർവപൂജ്യയായും സർവവന്ദ്യയായും ലക്ഷ്മി ദേവി വിളങ്ങുന്നു. പരമാത്മാവിൻ്റെ ശുദ്ധ സത്യസ്വരൂപിണിയാണ് പത്മാദേവിയായ മഹാലക്ഷ്മി. സർവസമ്പൽ സ്വരൂപിണിയും സമ്പത്തുകൾക്ക് അധിഷ്ഠാന ദേവതയും കാന്തി, ശാന്തി, ദയ, സൗശീലം, മംഗളം ഇവകളുടെ ഇരിപ്പിടവും മോഹ മത മാത്സര്യങ്ങൾക്ക് അതീതയും ഭക്തരിൽ പ്രിയമെഴുന്നവളും പരമപതിവ്രതയും ഭഗവാൻ വിഷ്ണുവിന് പ്രാണതുല്യയും ഭഗവാനോട് അപ്രിയം പറയാത്തവളുമാണ് ലക്ഷ്മി. സർവ സമ്പത്തുക്കളുടെയും അധിപയാണ് ലക്ഷ്മി എന്ന ദേവീഭാവം. അടുത്ത ദേവീഭാവം സരസ്വതി ദേവിയാണ്. സരസ്വതി ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകേണ്ടതാണ്. അതില്ലാതെ പോയാൽ സകല മനുഷ്യരും ഈ സംസാരശേഷി തന്നെ ഇല്ലാത്തവരായി മാറും. വാക്ക്, ബുദ്ധി, വിദ്യ, ജ്ഞാനം ഇവയ്ക്കെല്ലാം അധിഷ്ഠാന ദേവതയാണ് സരസ്വതി ദേവി. സരസ്വതി ദേവിയെ ഉപാസിക്കുന്നവർക്ക് ബുദ്ധിയും കവിത, ചാതുര്യം, യുക്തി, ധാരണാശക്തി ഇവയൊക്കെ ലഭ്യമാകുമെന്നാണ്. നാനാ സിദ്ധാന്തഭേദങ്ങൾക്ക് പൊരുളായിട്ട് വിളങ്ങുന്നവളാണ് സരസ്വതി ദേവി. സർവാർത്ഥ ജ്ഞാനസ്വരൂപിണിയും ഗ്രന്ഥനിർമ്മാണത്തിനുള്ള ബുദ്ധിയെ കൊടുക്കുന്നവളും സ്വരം, രാഗം, താളം മുതലായവയ്ക്ക് കാരണഭൂതയുമാണ് സരസ്വതി ദേവി. വാഗ്രൂപയും സുശീലയും സർവലോകത്തിനും ഉണർവ് നൽകുന്നവളും വാക്യാർത്ഥവാദങ്ങൾക്ക് കാരണഭൂതയും ശാന്തയും വീണാപുസ്തകധാരിണിയും മഞ്ഞുകട്ട, ചന്ദനം, വെള്ളാമ്പൽ, മുല്ലപ്പൂ, ചന്ദ്രൻ മുതലായവയെപ്പോലെ വെളുത്ത നിറത്തോടു കൂടിയവളും തപസ്വികൾക്ക് തപസ്സിന്റെ ഫലം കൊടുക്കുന്നവളും സിദ്ധ വിദ്യാസ്വരൂപിണിയും സദാകാലം സർവസിദ്ധികളെയും കൊടുത്തുകൊണ്ടിരിക്കുന്നവളുമാകുന്നു ഈ സരസ്വതി ദേവി. വിദ്യാദേവതയാണ്. അതുകൊണ്ട് തന്നെയാണ് വാണീദേവി എന്നുകൂടി സരസ്വതി ദേവിയെ അറിയപ്പെടുന്നു. നാലാമത്തെ ദേവീഭാവം സാവിത്രി ദേവിയാണ്.
തപസ്വരൂപിണിയായും ബ്രഹ്മ തേജോരൂപിണിയായും ജപരൂപിണിയായും തന്ത്രശാസ്ത്രങ്ങൾ, സന്ധ്യാവന്ദനാദി മന്ത്രങ്ങൾ തുടങ്ങിയവയ്ക്ക് മാതാവായും ഗായത്രിയെ ജപിക്കുന്നവർക്ക് പ്രിയയായും തീർത്ഥസ്വരൂപിണിയായും സ്ഫടിക നിറത്തോടു കൂടിയവളായും വിളങ്ങുന്ന ദേവീഭാവമാണ് സാവിത്രി ദേവി. തീർത്ഥസ്നാനങ്ങൾക്ക് പുണ്യഫലത്തെ പ്രദാനം ചെയ്യാൻ കഴിവുണ്ടാകണമെങ്കിൽ സാവിത്രി ദേവിയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കണമെന്നാണ്. ദേവിയുടെ പാദസ്പർശം ലോകത്തെ പരിശുദ്ധമാക്കി തീർത്തിരിക്കുന്നു. ശുദ്ധ തത്വസ്വരൂപിണിയും പരമാനന്ദ സ്വരൂപിണിയും ബ്രഹ്മ തേജസ്സിന്റെ അധിഷ്ഠാന ദേവതയുമായിരിക്കുന്ന ദേവിയുടെ കാന്തി അവർണ്ണനീയമാണ്. അതാണ് സാവിത്രി ദേവി എന്ന ആ മഹാശക്തി. അഞ്ചാമത്തെ ദേവീഭാവം രാധാദേവിയാണ്. നോക്കൂ, ഗോലോകത്തിലാണ് നമുക്ക് രാധാദേവിയെ ദർശിക്കാൻ കഴിയുക. ശ്രീകൃഷ്ണ ഭഗവാന്റെ വാമാംഗ അർദ്ധ സ്വരൂപിണിയാണ്. ഭഗവാനെ പോലെ തന്നെ തേജസ്സോടും ഗുണത്തോടും കൂടിയവളുമാണ് രാധാദേവി. ഏറ്റവും ശ്രേഷ്ഠയും സർവസൗഭാഗ്യങ്ങളും തികഞ്ഞവളും പരമസുന്ദരിയും സനാതനയും പരമാനന്ദ സ്വരൂപിണിയും ധന്യയും മാന്യയുമാണ് രാധാദേവി. ഭഗവാന്റെ രാസക്രീഡയുടെ അധിദേവിയും രസികയും ഗോപികാ വേഷധാരിണിയും അതേസമയം തന്നെ നിർഗുണയും നിരാകാരയും നിർലിപ്തയും ആത്മസ്വരൂപിണിയുമാണ് രാധാദേവി. ഭക്തന്മാർക്ക് അനുഗ്രഹമേകുന്നവളും വേദവിധി പ്രകാരമുള്ള ധ്യാനത്തിലൂടെ മാത്രം വെളിപ്പെടുന്നവളും അഗ്നിയിൽ പോലും ദഹിക്കുകയില്ലാത്തവളും വസ്ത്രങ്ങൾ വളരെ ശ്രേഷ്ഠമായ വസ്ത്രങ്ങൾ, അഗ്നിയിൽ ദഹിക്കാത്ത വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. അനേക ചന്ദ്രപ്രഭയുള്ളവളും യാതൊരു അവസ്ഥാഭേദവും ബാധിക്കപ്പെടാത്തവളും നിരീഹയും നിരഹങ്കാരിയുമാണ് രാധാദേവി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശക്തി തന്നെയാണ് രാധാദേവി. ആദിപരാശക്തിയായ സാക്ഷാൽ മഹാമായയ്ക്ക് ഈ അഞ്ച് രൂപങ്ങളെ കൂടാതെ ഇനിയും അംശരൂപങ്ങൾ ധാരാളമുണ്ട്. ആ അംശരൂപങ്ങളെപ്പറ്റി നമുക്ക് മറ്റൊരവസരത്തിൽ കേൾക്കാം. ഇപ്പോൾ ആ ആദി ദേവഭാവങ്ങൾ പഞ്ചദേവിമാർ ആരൊക്കെയെന്ന് ചോദിച്ചാൽ അത് ദുർഗ്ഗ, ലക്ഷ്മി, സരസ്വതി, സാവിത്രി ദേവി, രാധാദേവി എന്നിവരാണ്. ഈ ദേവിമാരുടെ അനുഗ്രഹം എല്ലാവർക്കും.